ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൾമൽ കോട്ടനയില് നല്ലൊരു ടിഷ്യൂയോട് കൂടി വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അതിൽ ഫുള്ള് ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് സാരിയിൽ വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ദാ ഞാനീ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡാണ്. അതിനകത്ത് ഫുൾ ആ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന സ്ട്രൈപ്സിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ദാ പല്ലുവിൽ ഇങ്ങനെ രണ്ടായിട്ട് ഈ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. നിറയെ ടാസിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫുള്ള് ഈ ഒരു സ്ട്രൈപ്സ് ആണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറുതായിട്ട് വരുന്ന രണ്ട് ബോർഡർ പോലത്തെ ആ ചെറുതായിട്ട് വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരി വരിക കേട്ടോ. ഇതാ ഫുൾ ഇങ്ങനെ ഒരു ടിഷ്യൂട് കൂടിയിട്ട് ഫുൾ ഇങ്ങനെ ഗോൾഡന്റെ ഒരു സ്ട്രൈപ്സോട് കൂടിയാണ് ഈ സാരി വരിക. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്. ഇങ്ങനെ പിടിച്ചാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരി ഇങ്ങനെ വരും കേട്ടോ. വേറെ പ്രത്യേകിച്ച് സാരിയിലൊന്നും കൊടുത്തിട്ടില്ല. ഇതാ പല്ലുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിറയെ ടാസിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ വരുന്നത്. അത് ആ ഫുള്ള് സാരിയിൽ ഇങ്ങനെ തന്നെയാണ് വരിക. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരിക. ആറ് ഷെയ്ഡ്, അഞ്ച് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്ന അത്രയ്ക്ക് ചെറുതായിട്ട് വരുന്ന ഒരു ഗോൾഡന്റെ കളറിൽ വരുന്ന സ്ട്രൈപ്സ് ആണ് വരിക. ദാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇത് നമുക്ക് ഓണത്തിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മെറൂണും ചെങ്കല്ലും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് സാരി ഫുള്ള് വരിക. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വീഡിയോയിൽ ഇതിന്റെ ക്ലാരിറ്റി എത്രമാത്രം കിട്ടണ്ടെന്ന് അറിയത്തില്ല. നേരിട്ട് കാണാനായിട്ട് ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട് കേട്ടോ. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ബ്ലാക്ക് ഷെയ്ഡ്. ദാ പല്ലു സെയിം റേറ്റ് ആണ്. ബ്ലൗസും സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലത്തെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസോ പിന്നെ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബ്ലൗസോ ഒക്കെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇപ്പൊ ഉണ്ടല്ലോ ഓൺലൈനിലൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതാ ഇവിടെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു കസവ് വരും. പിന്നെ ഈ ഒരു അജ്രക് പ്രിന്റ് ആണ് ഈ സാരിയിൽ ഫുള്ള് ബോർഡറിനോട് ചേർന്ന് വരുന്നത്. രണ്ട് സൈഡും ആ ഒരു ബോർഡർ തന്നെയാണ് കേട്ടോ വരുന്നത്.
നല്ലൊരു ക്രീം കളറാണ് സാരിക്ക് വരിക. നമ്മുടെ ആ ഒരു ഓണം കേരള സാരിയുടെ ഒരു കളറിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതിന്റെ പല്ല് വരുന്നത് ദാ അജ്രക് പ്രിന്റിലാണ് പല്ല് വരിക കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും ആ ഒരു അജ്രക് പ്രിന്റിൽ തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു സാരി. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയും ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് മൾമൽ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ടിഷ്യൂയോട് കൂടി വന്നിരിക്കുന്ന ഭയങ്കര ഭംഗിയുള്ള ഒരു സാരി, അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇനി എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.